അപ്പൊ നമ്മൾ ഇന്നൊരു പുതിയൊരു ഐറ്റം ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതേപോലെ നമ്മളൊരു ടേപ്പിനകത്ത് ഇതേപോലെ ടേപ്പിന്റെ ഈ ഒരു സംഭവം നമ്മൾ ഇങ്ങനെ അടി ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ള മാർക്കറോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിത് ഇങ്ങനെ കൊടുക്കണം. ഞാൻ റെഡ് കൊടുത്തു. ഇനി നമുക്ക് ഓറഞ്ച് കൊടുക്കാം. ഓറഞ്ച് ഭയം പിടിക്കുന്നു.
ഓറഞ്ച് ഇല്ല, ഗ്രീനൊക്കെ കൊടുക്കുക, നല്ല ഡാർക്ക് കളർ.
ആ നന്നായിട്ട് ഓറഞ്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്നിട്ട് യെല്ലോ കൊടുക്കാം. യെല്ലോ ആവുന്നില്ല. ആ യെല്ലോ ആവുന്നുണ്ട്,
ആ സ്കെച്ച് എടുത്തിട്ട് ആ സ്കെച്ച്.
യെല്ലോ ആവുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ യെല്ലോ ഡാർക്കായി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡാർക്ക് ഗ്രീൻ കൊടുക്കാം. ദേ ഡാർക്ക്.
ഓറഞ്ച്.
ഓക്കെ,
അച്ഛതാ അച്ഛതാ നോക്കുക, ഓറഞ്ച്.
ആ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഡാർക്ക് ഗ്രീൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ബ്ലൂ കളർ എടുക്കാം. അത്യാവശ്യം ബ്ലൂ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അവിടെ കൊടുത്തിട്ട് ലാസ്റ്റ് പർപ്പിൾ കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ ലൈറ്റ് ബ്ലൂ ആണ്
Purple dark dark colour കൊടുക്കും, അപ്പോഴേ.
ഇത്. അപ്പം ഇത് കൊടുക്കാം. നമ്മൾ ബ്ലൂ ബ്ലൂ ഒന്ന് ഡാർക്ക് ആക്കാൻ ഇത് കൊടുക്കുന്നുണ്ട്.
ആ
അല്ല, ഇതല്ലേ ഡാർക്ക്.
ആ
അപ്പോൾ അപ്പോൾ നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡാർക്ക് ഇത് ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം, ഓറഞ്ച് കൊടുക്കാം, ഇത് കൊടുക്കട്ടെ.
അച്ഛത് ഓറഞ്ച്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ, അത് മതി.
നമുക്ക് ഓറഞ്ച് മാത്രം ഒന്ന് ഡാർക്ക് ആക്കാം. നമ്മൾ ഇങ്ങനെ ഓറഞ്ച് തീരെയാവുന്നല്ലോ. നമുക്കിതിങ്ങനെ ഉള്ളിൽ നിന്ന് എടുക്കാം, ഇങ്ങനെ ആവണ്ട. അപ്പൊ നമുക്കത് ഇങ്ങനെ ഇങ്ങനെ
ഫൈനൽ വീഡിയോ കാണാം, ഫൈനൽ കാണാം,
ഏ
ഫൈനൽ കാണാം.
അപ്പൊ നമ്മുടെ ഫൈനൽ കാണാം. ഇത് മൊത്തം. അപ്പൊ ഗൈസ് നമ്മുടെ ഫൈനൽ കാണാം. യെസ്, കണ്ടോ
ஏடி உன்னை பார்த்ததுனால சோலி இப்போ முடிஞ்சுதே.
നമ്മുടെ അപ്പോ
ஏடி தன்னை மறந்ததால ஜோடி சேர்ந்து தெரியுதே.
നിന്റെ മുഖത്ത്.
അപ്പൊ ഗൈസ് ഈ എക്സ്പെരിമെന്റ് സക്സസ്.